ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ചയാണ് meena bharani വരുന്നത്. ഇന്നേ ദിവസം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് പ്രാധാന്യമുണ്ട്. ദേവിയുടെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയമാണ് ഈ meena bharani സമയം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവാനും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കാനും ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. meena bharani ദിവസം നമ്മൾ ദേവിയെ പ്രസാദിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സർവ്വ ഐശ്വര്യവും ദേവി കൊണ്ടുതരും. വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കാനായിട്ട് നമുക്ക് പൂജകളും പ്രാർത്ഥനകളും ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ് meena bharani ദിവസം. എന്നാൽ ഇന്നേ ദിവസം ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഇങ്ങനെ പാടില്ലാത്ത ചില കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ദേവിയുടെ കോപത്തിനിടയാവാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വിളിച്ചു വരുത്താനും കാരണമാകും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് meena bharani ദിവസം, അതായത് നാളെ ഏപ്രിൽ ഒന്നാം തീയതി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ meena bharani ദിവസം രാവിലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വീടും പരിസരവുമൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കണം. വൃത്തിയാക്കി നിലവിളക്ക് തെളിയിക്കണം. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾ ചുവന്ന കളറുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കാൻ ശ്രമിക്കുക. ദേവിയുടെ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഈ ദിവസം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. തലേ ദിവസം, അതായത് ഇന്ന് രാത്രി തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ വൃത്തിയാക്കി വെച്ചിരിക്കണം. നാളെ രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് വരുന്ന സമയത്ത് നിങ്ങളുടെ കിച്ചണൊക്കെ ക്ലീൻ ആയിരിക്കണം. എച്ചിൽ പാത്രങ്ങളൊന്നും ഉണ്ടാവാനേ പാടില്ല. അതുപോലെ തന്നെ ചില ആൾക്കാർ ദിവസവും തല കുളിക്കാറില്ല, കാലും മുഖവും കഴുകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. നാളെ ഒരു ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും കുളിച്ചിരിക്കണം, പ്രത്യേകിച്ച് വീട്ടിലെ സ്ത്രീകൾ. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ നെറുകയിൽ സിന്ദൂരമണിയാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതുപോലെ തന്നെ നല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഇന്നേ ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വഴി സാധിക്കും. നിർബന്ധമായിട്ടും നിങ്ങൾ നാളെ രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിയിച്ചിരിക്കണം.
ഈ ഒരു ദിവസം നിങ്ങൾ നിലവിളക്ക് തെളിയിച്ചേ പറ്റുള്ളൂ. വീട്ടിൽ, നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവാൻ നാളെ ഒരു ദിവസം നിങ്ങൾ ഈ കാര്യം നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. മീനഭരണി വ്രതമനുഷ്ഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്, വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നാളെ ഒരു കാരണവശാലും കീറിയതോ മുഷിഞ്ഞതോ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. വീട്ടിലുള്ള ആരും തന്നെ ധരിക്കാൻ പാടില്ല. വീട്ടിലുള്ള എല്ലാവരും കുളിച്ച് ശുദ്ധിയായി നല്ല വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് ശ്രമിക്കുക. പുതിയ വസ്ത്രങ്ങൾ എന്നല്ല, അലക്കി തേച്ച വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നാളെ എല്ലാവരും കുളിച്ചതിന് ശേഷം മാത്രം ആഹാരം കഴിക്കാനായിട്ട് ശ്രമിക്കുക. വീട്ടമ്മമാരൊക്കെ കുളിച്ച് ശുദ്ധിയായ ശേഷം മാത്രം നാളെ അടുക്കളയിലേക്ക് കയറിയാൽ മതി. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. എന്നിരുന്നാലും നാളെ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇതൊന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ദിവസം നമ്മുടെ വീട്ടിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണം നടക്കേണ്ടത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്, നെഗറ്റീവ് ഊർജം നമ്മുടെ വീട്ടിലുണ്ടാവുന്നത് ദേവിയെ പ്രീതിപ്പെടുത്തില്ല. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. വീട്ടിൽ വഴക്കുണ്ടാവുക, അല്ലെങ്കിൽ ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ദിവസം നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ പാടുള്ളതല്ല. ദേവിയുടെ മുഷിച്ചൽ നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ, ദേവിക്ക് നാരങ്ങാമാല ചാർത്തുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് പ്രകാരം നാരങ്ങ വാങ്ങിച്ച് മാല കെട്ടി ചാർത്താവുന്നതാണ്. ഈ ദിവസം നമ്മൾ ചെയ്യുന്ന പൂജകൾക്കും നാമജപങ്ങൾക്കും ഒക്കെ ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. നാളത്തെ ഒരു ദിവസമെങ്കിലും നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുക. ദേഷ്യപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദേഷ്യം കുറക്കുക. നാളത്തെ ഒരു ദിവസമെങ്കിലും, നിസ്സാരമായിട്ടുള്ള കാര്യമായിക്കോട്ടെ അല്ലെങ്കിൽ വലിയ കാര്യമായിക്കോട്ടെ, നാളെ ഒരു ദിവസമെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീടുകളിൽ ചെയ്യാതിരിക്കുക. ഈ ദിവസം നിങ്ങൾ ദേഷ്യപ്പെടുന്നത് വഴി നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായിട്ടുള്ള ആ ഒരു പോസിറ്റീവ് ഊർജം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇന്നേ ദിവസം വീട്ടിലുള്ള സ്ത്രീകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകളാണ് പൂജ നടത്തേണ്ടത്. സ്ത്രീകൾ ചെയ്യുന്ന പൂജയ്ക്ക് ഇന്നേ ദിവസം വളരെയധികം പ്രാധാന്യമുണ്ട്. വീട്ടിലുള്ള പുരുഷന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നേ ദിവസം നിങ്ങൾ സ്ത്രീകളെ ഒരു കാരണവശാലും വേദനിപ്പിക്കാൻ പാടുള്ളതല്ല. സ്ത്രീകളെ വേദനിപ്പിക്കുക, സ്ത്രീകളെ ഉപദ്രവിക്കുക, സ്ത്രീ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുക, ഇതൊക്കെ ദേവീകോപത്തിനിടയാക്കും. വീട്ടിലുള്ള മുതിർന്നവരുടെ, പ്രായമായിട്ടുള്ള ആൾക്കാരുടെ കാല് തൊട്ട് വന്ദിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അവരുടെയൊക്കെ അനുഗ്രഹം നിങ്ങൾക്ക് നാളെ വേണം. നാളെ ഒരു ദിവസത്തെ കാര്യമല്ല പറയുന്നത്. എന്നിരുന്നാലും നാളെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ദേവീ പ്രീതി ഉണ്ടാവും.
അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും നാളെ ഭക്ഷണങ്ങൾ വേസ്റ്റാക്കി കളയാൻ, ഭക്ഷണങ്ങൾ കളയാൻ പാടില്ല. അതുപോലെ തന്നെ നാളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും വസ്തുക്കൾ വീണുടയുക, ഗ്ലാസ്സൊക്കെ പൊട്ടുക, ഇതൊക്കെ അശുഭ ലക്ഷണങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. പ്രാർത്ഥിക്കുക, പോയിട്ട് പട്ട് വാങ്ങി സമർപ്പിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സൂചനകൾ കാട്ടിത്തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നാളത്തെ ദിവസം വളരെ അപ്രതീക്ഷിതമായിട്ട് വീട്ടിലുള്ള ആർക്കെങ്കിലും അസുഖങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങളൊരല്പം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ദേവിയുടെ അനുഗ്രഹക്കുറവാണ് അല്ലെങ്കിൽ ദേവിയുടെ പ്രീതിക്കുറവാണ് അത് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ നാരങ്ങാ വിളക്ക് സമർപ്പിക്കാം, അല്ലെങ്കിൽ നാരങ്ങാമാല സമർപ്പിക്കാം. അതിനും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പട്ട് വാങ്ങി സമർപ്പിക്കാം. ഒന്നും നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. നാളെ നിർബന്ധമായിട്ടും എല്ലാ വീടുകളിലും നമുക്ക് ദേവിയുടെ ഒരു സാന്നിധ്യം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ദേവീ സാന്നിധ്യത്തെ നമ്മൾ കുടിയിരുത്തുകയാണ് വേണ്ടത്. നമ്മുടെ വീട്ടിനുള്ളിലേക്ക് നിലനിർത്താനായിട്ട് ശ്രമിക്കണം. ദേവി കലിപൂണ്ട് ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ നിങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കും എന്നുള്ളത് പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അല്ലേ? ഇനി അടുത്തതായിട്ട് പറയേണ്ട ഒരു കാര്യം, നാളെ ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മത്സ്യമാംസാദികൾ വാങ്ങിക്കാനേ പാടില്ല. അത് വാങ്ങിക്കാനോ കുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പുറത്തു നിന്നായാലും മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. പൂർണ്ണമായിട്ടും നാളെ ഒരു ദിവസം നിങ്ങൾ മത്സ്യമാംസാദികൾ വർജിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നിർബന്ധമായിട്ടും രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിയിക്കണമെന്ന്. ഈ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങളുടെ മെയിൻ ഡോറ് നിർബന്ധമായിട്ടും ഓപ്പൺ ചെയ്ത് വയ്ക്കാൻ ശ്രമിക്കണം. മെയിൻ ഡോറിൻ്റെ പടിയൊക്കെ രാവിലെ തന്നെ കഴുകി വൃത്തിയാക്കി മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊടുക. പിന്നെ അവിടെ ഒരു ഒന്നോ രണ്ടോ പൂവുകൾ വെച്ച് അലങ്കരിക്കുന്നതും വളരെ നല്ലതാണ്. ദേവിയെ നമ്മുടെ വീട്ടിലേക്ക് ആനയിക്കാനുള്ള, ദേവിയെ അകത്തേക്ക് വിളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ക്ഷിപ്രപ്രസാദിനിയും ക്ഷിപ്രകോപിയുമാണ് ദേവി, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.